Hello guys, welcome to my channel. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എങ്ങനെ നമുക്ക് തടി കുറക്കാൻ പറ്റുമെന്ന് നോക്കിയാലോ. ഇപ്പൊ നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, സിമ്പിൾ ആയിട്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് നിങ്ങളെ ഫിസിക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും, അല്ലെങ്കിൽ തടി കുറക്കാനും പറ്റും. ഇപ്പൊ തടി കുറക്കുന്നവരും കൂട്ടുന്നവരും മാത്രമല്ല, എക്സസൈസ് നമ്മളെ ജീവിതത്തിന്റെ പാർട്ടാക്കി മാറ്റിയേ പറ്റുള്ളൂ. അങ്ങനെയാണ് ഇപ്പൊ നമ്മളെ ലൈഫ് സ്റ്റൈൽ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഡെയിലി ചെയ്യാൻ പറ്റില്ലെങ്കിലും ആഴ്ചയിൽ ഒരു 4 ദിവസമെങ്കിലും നമ്മൾ 1 മണിക്കൂർ നമ്മളെ ഹെൽത്തിന് വേണ്ടി മാറ്റി വെക്കുക, എക്സസൈസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്താൽ തന്നെ മതി, നിങ്ങളെ ഹെൽത്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങൾക്ക് അസുഖങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. സോ അപ്പൊ ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ നമ്മളെ പരിപാടിയിൽ കടക്കാം. അതിനു മുന്നേ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യമാണ് warm-up. Warm-up ഇല്ലാതെ ഒരിക്കലും, ഇപ്പൊ നിങ്ങൾ ഓടാൻ പോവാണോ അല്ലെങ്കിൽ ഫുട്ബോളോ ബാഡ്മിന്റനോ എന്ത് ഗെയിംസിലേക്ക് വേണ്ടി ഇറങ്ങാൻ നിൽക്കുകയാണെങ്കിൽ പോലും എന്തോ ഫിസിക്കൽ ആക്ടിവിറ്റി ആയിക്കോട്ടെ, ഇപ്പൊ വെയിറ്റ് ലിഫ്റ്റിംഗ് എന്ന് മാത്രമല്ല, ഏതിലേക്ക് ഇറങ്ങുമ്പോഴും നിങ്ങൾ warm-up മസ്റ്റ് ആയിട്ട് ചെയ്യണം. ഇനി എന്താ warm-up എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് മുന്നേ നമ്മളെ ബോഡീനെ വാം ആക്കുക. അതായത് ആ ഒരു ആക്ടിവിറ്റി ചെയ്യാനായിട്ട് നമ്മളെ ശരീരത്തിനെ നമ്മൾ പാകപ്പെടുത്തുക. കാരണം അത്ര നേരം റെസ്റ്റ് മോഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ശരീരം പെട്ടെന്ന് ഒരു ഹൈ ഇന്റൻസിറ്റി ആക്ടിവിറ്റിയിലേക്ക് പോകുമ്പോൾ നമ്മളെ ശരീരം ചിലപ്പോൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യാനും നമുക്ക് ഇഞ്ചുറീസ് വരാനും ചാൻസ് കൂടുതലാണ്. സോ അത്ര നേരം റെസ്റ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് നമ്മളെ കൈയും കാലും അതുപോലെ ഈ ജോയിന്റ്സ് മസിൽസ് ഒക്കെ ഒന്ന് വാം ആക്കുക. അത് നിങ്ങൾ നിർബന്ധമായിട്ട് എല്ലാ ആക്ടിവിറ്റിയുടെ മുന്നേ നിങ്ങൾ അത് ചെയ്തിരിക്കണം. പിന്നെ പറയാനുള്ളത്, പലരും തെറ്റായ രീതിയിലാണ് warm-up ചെയ്യുന്നത്. അപ്പൊ കറക്റ്റ് പ്രോപ്പർ ആയിട്ട് സിമ്പിൾ ആയിട്ട് എങ്ങനെ ഒരു 10 മിനിറ്റ് മാക്സിമം ആ ഒരു warm-up എങ്ങനെ ചെയ്യാൻ നമുക്ക് നോക്കിയാലോ. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് പ്രോപ്പർ ആയിട്ട് warm-up ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഈ ഒരു സ്ട്രക്ചറിൽ വേണം നിങ്ങൾ warm-up ചെയ്യാൻ. വെറുതെ അവിടെ ഇവിടെ ഇട്ടിട്ട് ഇങ്ങനെ കറക്കിയിട്ടൊന്നും ഇങ്ങനെ ആക്കിയിട്ട് കാര്യമില്ല. കറക്റ്റ് പ്രോപ്പർ ആയിട്ട് ഒരു സ്ട്രക്ചറിൽ. ഇപ്പൊ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫസ്റ്റ് ജോയിന്റ് എന്ന് പറയുന്നത് നമ്മളെ കഴുത്താണ് അല്ലേ, തലയിരിക്കുന്നത്. അവിടുന്ന് തുടങ്ങി കാല് വരെ ഒന്ന് warm-up ചെയ്യുക. അതേപോലെ ഇമ്പോർട്ടന്റ് ആണ് നമ്മളെ workout കഴിഞ്ഞതിന് ശേഷമുള്ള സ്ട്രെച്ചിങ്ങും. കാരണം ഒരു ആക്ടിവിറ്റി കഴിഞ്ഞതിന് ശേഷം നേരെ പോയി കുത്തിയിരുന്ന് റെസ്റ്റ് എടുക്കരുത്. കാരണം നമ്മളെ ശരീരത്തെ, നമ്മളെ മസിൽസിനെ, ജോയിന്റിനെ ഒക്കെ ഒന്ന് റിലാക്സ് ആക്കണം. അല്ലെങ്കിലും ഇഞ്ചുറീസ് പറ്റാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഓൺ ആക്കി വെച്ച് ഞാൻ ചെയ്യുന്നത് പോലെ നോക്കി warm-up കറക്റ്റ് പ്രോപ്പർ ആയിട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് തുടങ്ങാം. സോ അപ്പൊ ഫസ്റ്റ് warm-up തുടങ്ങുന്നതിന് മുന്നേ നന്നായി ബ്രീത്ത് എടുക്കുക. നമ്മളെ ഓക്സിജന്റെ അളവ് ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ അത്ര നേരം നമ്മൾ റെസ്റ്റ് മോഡിലായിരുന്നല്ലോ, അപ്പൊ അത്രയും ഓക്സിജൻ മതി എന്നുള്ള ലെവലിൽ നമ്മുടെ ശരീരം ഓക്സിജന്റെ അളവ് കുറവായിരിക്കും. സോ നല്ല രീതിയിൽ ഒരു 3 തവണയെങ്കിലും മിനിമം ബ്രീത്ത് എടുക്കുക. എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, ഒരു 3 തവണയെങ്കിലും മിനിമം എടുക്കുക ഡീപ്പായിട്ട്. റെഡി, സ്റ്റാർട്ട് ചെയ്തോളൂ. ഡീപ്പ് ബ്രീത്ത് എടുത്തിട്ട് ഒരു 2 സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് എത്ര സമയം എടുത്തിട്ടാണ് നമ്മൾ ബ്രീത്ത് എടുത്തത്. ഫോർ എക്സാമ്പിൾ 2 സെക്കൻഡിലാണ് നമ്മളിങ്ങനെ ബ്രീത്ത് എടുത്തതെന്നുണ്ടെങ്കിൽ പതിയെ അതിന്റെ ഇരട്ടി സമയം എടുത്തിട്ട് മെല്ലെ ബ്രീത്ത് റിലീസ് ചെയ്യുക. ഒരു എക്സാമ്പിൾ 4 സെക്കൻഡ് എടുത്തിട്ടെങ്കിലും ബ്രീത്ത് റിലീസ് ചെയ്യുക. അങ്ങനെ ചെയ്താലാണ് നമ്മുടെ ശരീരം ഓക്കെ ആവുള്ളൂ. ഓക്കെ, അതിനുശേഷം നമ്മളെ ഹാർട്ട് ബീറ്റ് ഒന്ന് റേസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ജോഗിങ് ചെയ്യുക. അതായത് നിന്നോടത്ത് നിന്ന് തന്നെ ജസ്റ്റ് ഇങ്ങനെ ഓടുക ഒരു 10 സെക്കൻഡ്.
യെസ്, 10 സെക്കൻഡ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇങ്ങനെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇടുക. ഒരിക്കലും ഒരു ഷർട്ടോ ജീൻസോ അങ്ങനെ ഒന്നും ഇട്ടിട്ട് ഒരിക്കലും workout ചെയ്യരുത്. അങ്ങനെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള, സിമ്പിൾ ആയിട്ടുള്ള, ബ്രീത്തബിൾ ആയിട്ടുള്ള ഡ്രസ്സുകൾ വേണം യൂസ് ചെയ്യാൻ. പിന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ ഷൂ ഇടുക. ഷൂ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കാലിനും സ്ട്രെയിൻ കുറവായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഹാർട്ട് ബീറ്റ് ഒന്ന് റേസ് ആയിട്ടുണ്ട്. ഇനി കറക്റ്റ് warm-up തുടങ്ങാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് നെക്ക് മുതൽ നെക്ക് ഇട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന പരിപാടി ഒന്നും ചെയ്യരുത്. Just up and down. ഇനി ഞാൻ ഈ ചെയ്യാൻ പോണ കാര്യങ്ങളൊക്കെ ഒരു 10 മുതൽ 12 തവണ നിർബന്ധമായിട്ടും ചെയ്യുക. Okay, ready, 1. Okay, ഇനി അടുത്ത സ്റ്റെപ്പ് നെക്ക് തന്നെ ഹാഫ് റൊട്ടേറ്റ് ചെയ്യുക. ആദ്യം ബാക്ക്, ഞാൻ ഈ ചെയ്യുന്നത് പോലെ കറക്റ്റ് നോക്കി ചെയ്യുക. ഓക്കെ, ഓക്കെ, അതേപോലെ ഫ്രണ്ടിലും അങ്ങനെ ചെയ്യുക. ഓക്കെ, അത് 10 തവണ ചെയ്തതിനു ശേഷം ഇനി അടുത്ത് നമ്മൾ ജോയിന്റ് ആയി വരുന്നത് നമ്മുടെ ഷോൾഡർ ജോയിന്റ് ആണല്ലേ. അപ്പൊ ഈ ഷോൾഡർ ജോയിന്റ് വാമാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. വെറുതെ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, നമ്മുടെ കൈയിന്റെ മുട്ട് മാക്സിമം അടുപ്പിക്കുക ഫ്രണ്ടിലേക്ക് വരുമ്പോൾ. ഇങ്ങനെ വേണം ചെയ്യാൻ. ഒരു 10 തവണയെങ്കിലും മിനിമം ചെയ്യാം. അതേപോലെ ബാക്കിലേക്കും. യെസ്, ഷോൾഡർ ജോയിന്റ് നമ്മൾ വാമാക്കി. ഇനി നമ്മുടെ ഷോൾഡർ മസിൽസ് ഉണ്ട്, അതിനെയും കൂടെ ഒന്ന് വാമാക്കണം. അതിന് നമ്മൾ കുറച്ച് ഇതിന്റെ കൂടെ തന്നെ ഡൈനാമിക് സ്ട്രെച്ചസും ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് കൈ ഇങ്ങനെ വെക്കുക, എന്നിട്ട് 1 2. യെസ്, അത് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് വരുന്ന ജോയിന്റ് ആണ് എൽബോ ജോയിന്റ്. എൽബോ ജോയിന്റ് വാമാക്കാനായിട്ട് ജസ്റ്റ് ഇതാ കൈ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇവിടെ ടച്ച് ചെയ്യുക, തുറക്കുക. ഇനി നമ്മുടെ അടുത്ത ജോയിന്റ് വരുന്നത് റിസ്റ്റ് ജോയിന്റ് ആണ്. റിസ്റ്റ് ജോയിന്റ് ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യരുത്, ജസ്റ്റ് മെല്ലെ. കാരണം ഓവറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചുറി വരും. അതാണ് ഞാൻ പറഞ്ഞത് ചെയ്യുന്നതൊക്കെ കറക്റ്റ് പ്രോപ്പറായിട്ട് ചെയ്യണം എന്നുള്ളത്. സോ ജസ്റ്റ് മെല്ലെ റൊട്ടേറ്റ് ചെയ്യുക, കണ്ടല്ലോ, ഇങ്ങനെ ജസ്റ്റ് ചെറുതായിട്ട്.
അതേപോലെ ഓപ്പോസിറ്റും ഒരു 10 തവണ ചെയ്യുക. ഓക്കെ, നമ്പർ എണ്ണിയിട്ട് വേണം ചെയ്യാൻ. 10 തവണ ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് വരുന്ന മസിൽസ് ആണ് നമ്മളെ ചെസ്റ്റ് മസിൽസ്. ആ ചെസ്റ്റ് മസിൽസിന് നമ്മൾ സ്ട്രെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ചെയ്യുന്നത് കണ്ടോ, 1. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ സ്ട്രെച്ച് കൊടുത്തു. ഓക്കെ, ഇനി അടുത്ത് വരുന്നത് നമ്മളെ നടുഭാഗം അല്ലേ. ആ ഒരു രീതിക്ക് എങ്ങനെയാണ് വാമ്പ് കൊടുക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയി നിൽക്കുക, എന്നിട്ട് ഇങ്ങനെ സൈഡിലേക്കും രണ്ട് സൈഡിലേക്കും ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ചെയ്യുക. ഓവറായിട്ട് വളയരുത്, ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതി. ഓക്കെ, അത് 10 തവണ ചെയ്തതിനു ശേഷം നമ്മളെ ഹിപ്പ് ജോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നല്ല രീതിയിൽ വാമപ്പ് ഹിപ്പ് ജോയിന്റ് നമ്മൾ കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഹിപ്പ് മാത്രം ഇങ്ങനെ മെല്ലെ റൊട്ടേറ്റ് ചെയ്യുക. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിലേക്കും. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അതൊരിക്കലും ബാക്ക് പെയിൻ ഉള്ളവർ ചെയ്യരുതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങൾക്ക് ബാക്ക് പെയിൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വാമപ്പ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിത് ബാക്ക് പെയിൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ കാര്യം ചെയ്യണ്ട. അല്ലാത്തവർ ഇത് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ ഫ്രണ്ടിലേക്കൊന്നും ഇല്ല ഇങ്ങനെ ആവുക, അതേപോലെ ബാക്കിലേക്കും. 1 2. ഓക്കെ, അതൊരു 10 തവണ ചെയ്തതിനു ശേഷം ഇനി അടുത്ത് വരുന്നത് നമ്മുടെ ലെഗാണ് അല്ലേ. ലെഗിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ലെഗ് ചെയ്യുന്നതിന് മുന്നേ ഇതാ കൈ ഇവിടെ വെക്കുക, എന്നിട്ട് ഇതിങ്ങനെ പൊക്കി ഇവിടെ വെക്കുക, അതേപോലെ റൗണ്ട് ചെയ്ത് ഇങ്ങോട്ട് തിരിച്ചു വെക്കുക. ചെയ്താലോ? Okay, ready, start. 1 2 3. അതേപോലെ ഓപ്പോസിറ്റ് ലെഗും.
ഓക്കെ, അവ കഴിഞ്ഞു. ഇനി അടുത്ത് ചെയ്യേണ്ടത് ഇതാ, ജസ്റ്റ് ഇതേപോലെ തന്നെ വെച്ചിട്ട് ഈ കാലൊന്ന് ഫ്രണ്ടിലേക്ക് റേസ് ചെയ്യുക, അതേപോലെ ബാക്കിലേക്കും റേസ് ചെയ്യുക. അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യുക. ഓക്കെ, 1, അതേപോലെ ഈ ലെഗും ചെയ്യണം. ഓക്കെ, ഇനി അതേപോലെ ചെയ്യേണ്ട കാര്യമാണ്, ഇങ്ങനെ നോക്കി ചെയ്യുക. ഇങ്ങനെ നിന്നിട്ട് സൈഡിലേക്കും റേസ് ചെയ്യുക. അതേപോലെ ഓപ്പോസിറ്റിലേക്കും ചെയ്യുക. യെസ്, നമ്മുടെ ലെഗ് ഓൾമോസ്റ്റ് ഈ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി വരുന്നത് നമ്മുടെ മുട്ടാണ്. ഈ മുട്ട് എന്തായാലും വാമപ്പ് ചെയ്യണം. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഞ്ചുറി പറ്റുന്ന ഒരു ഏരിയ ആണല്ലേ നമ്മുടെ ഈ മുട്ടും കാല്. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യുക. അതിനുവേണ്ടി കാലിങ്ങനെ റൈസ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് എക്സ്റ്റെൻഡ് ചെയ്യുക, റിലീസ് ചെയ്യുക. ഓക്കെ, അതേപോലെ ഓപ്പോസിറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഏറ്റവും അടിയിൽ നമ്മുടെ ഫൂട്ട് ചെയ്യേണ്ടത് ഇതാ നോക്കിക്കോ, കറക്റ്റ് ശ്രദ്ധിച്ചോ. നേരെ ഇങ്ങനെ കാല് നിർത്തി വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഫുള്ള് റൊട്ടേറ്റ് ചെയ്യരുത്. ഫുള്ള് റൊട്ടേറ്റിന് പകരം ഇങ്ങനെ ഹാഫ് ആയിട്ട് കൊണ്ടുവരിക, അതേപോലെ തിരിച്ചെടുക്കുക. 1 1 2 2 ഇതുപോലെ നോക്കി കറക്റ്റ് ചെയ്യുക. അതേപോലെ മറ്റേ ലെഗും. യെസ്, ഇപ്പൊ ഓക്കെ, നമ്മൾ ഫുൾ ബോഡി നമ്മൾ വാമപ്പ് ആക്കിയിട്ടുണ്ട് അല്ലേ. ഇനി ലാസ്റ്റ് ആയിട്ട് ഒരു സ്റ്റെപ്പും കൂടെ ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ചെയ്തില്ലേ നിന്നോടത്തുനിന്നൊരു ജോഗിങ്, അതേപോലെ ഒരു ജോഗ് ഒരു 10 സെക്കൻഡ് കൂടെ ചെയ്യാം. Okay, ready, start.
ഓക്കെ, ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മളെ ബോഡി വാമായി. കാരണം ആ ഒരു റെസ്റ്റിംഗ് സ്റ്റേജിൽ നിന്ന് നമ്മളെ ശരീരം ഒന്ന് ആക്റ്റീവായി. ഇനി നമുക്കൊരു ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് സിമ്പിളായിട്ട് ഇറങ്ങാം. നമുക്ക് അങ്ങനെ ഇഞ്ചുറിയും കാര്യങ്ങളൊന്നും പറ്റാനുള്ള ചാൻസ് ഇനി വളരെ കുറവാണ്. അപ്പോൾ ഒരു ആക്ടിവിറ്റിക്ക് മുന്നേ നിങ്ങൾ എല്ലാവരും ഇത് പ്രോപ്പറായിട്ട് കറക്റ്റ് ഇത്രയെങ്കിലും ചെയ്യുക. ഇനിയും ഒരുപാട് ടൈപ്പ് ഓഫ് വാമപ്പുകളുണ്ട്, നിങ്ങളതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്രയും കാര്യങ്ങളെങ്കിലും മിനിമം ചെയ്തിരിക്കുക. അപ്പൊ നിങ്ങളൊരു ആക്ടിവിറ്റി തുടങ്ങാൻ, ഇതിപ്പോ ഫസ്റ്റ് ഡേ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. ജസ്റ്റ് വാമപ്പും Stretching മാത്രം ചെയ്തിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ workout അവസാനിപ്പിക്കാം. നാളെ തൊട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള വർക്കൗട്ടുകൾ ചെയ്യാവുന്നതാണ്. അതിനുള്ള വീഡിയോസ് ഞാൻ ഇനി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സോ അതിനുവേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കണ്ട. പിന്നെ ഞാൻ പറഞ്ഞു, ഈ വാമപ്പ് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളെ സ്ട്രെച്ചിങ്ങും, അതായത് സ്റ്റാറ്റിക് സ്ട്രെച്ചസ്. അത് നമ്മളൊരു ആക്ടിവിറ്റിക്ക് ശേഷം നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അവിടെ ജോയിന്റ് മസിൽസിനൊക്കെ പെയിൻ വരാൻ ചാൻസ് ഉണ്ട്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്ട്രെച്ചിങ് ചെയ്യുന്നത്. സോ അതിനെപ്പറ്റി ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോ കാണാൻ മറക്കണ്ട. എല്ലാവരും stay strong, stay healthy, bye.